ദിവസങ്ങൾ ആരെയും കാക്കാതെ ഓടിമറഞ്ഞു. അന്നത്തെ കോളേജിലെ സംഭവത്തിനു ശേഷം ഉണ്ണിക്ക് മീനുവിനെയും കാത്തുവിന് ദിനുവിനെയും വാക്കാലെ പറഞ്ഞു വെച്ചു. പഠനം കഴിഞ്ഞ് ഉണ്ണിക്ക് എന്താ ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോൾ അത് ഏട്ടനുള്ള സർപ്രൈസ് ആണെന്നും പറഞ്ഞൊഴിഞ്ഞു മാറി. ദിനുവിനോട് ചോദിച്ചപ്പോഴും ഉണ്ണി പറഞ്ഞ പല്ലവി തന്നെ. അത് പക്ഷെ മീനുവിനോ കാത്തുവിനോ അറിയില്ല എന്നത് വേറൊരു സത്യം. പല കോലത്തിലും അവരെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കിയെങ്കിലും രണ്ടുപേരും അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. പിന്നെ എല്ലാവരും അത് വിട്ടു. ദിനു പിന്നെ നന്ദു ആദ്യമേ അധ്യാപനത്തിലായതുകൊണ്ട് അവരുടെ അച്ഛൻ്റെ ബിസിനസ് ദിനു നോക്കിക്കോളാമെന്ന് പറഞ്ഞു. കാത്തുവിനും മീനുവിനും അതേ ഓഫീസിൽ തന്നെ ജോലി ശരിയാക്കാമെന്നും പറഞ്ഞു. അന്നത്തെ പ്രശ്നത്തിനു ശേഷം പിന്നെ കോളേജിൽ അവരുടെ അഴിഞ്ഞാട്ടമായിരുന്നു. ദിനുവിൻ്റെയും മനുവിൻ്റെയും അങ്ങനെ ഒരു മാറ്റം. അതവരെ അതുവരെ ഒളിഞ്ഞും തെളിഞ്ഞും കുറ്റം പറയുന്നവർക്കുള്ള അടിയായിരുന്നു. അതുപോലെയായിരുന്നു അവർ നാലുപേരും. കഷ്ടം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ദിനുവിനും കാത്തുവിനും ലവലേശം നാണമെന്ന സാധനം അടുത്തുകൂടെ പോയിട്ടില്ല എന്നതാണ്. കാരണം അവർ എപ്പോൾ എവിടെ വെച്ച് കാണുകയാണെങ്കിലും അപ്പോൾ ഉടുമ്പ കൊടുക്കാൻ പോകും. അത് കാണുമ്പോഴേക്ക് ഉണ്ണി മീനുവിനെ നോക്കി കണ്ണുരുട്ടും. എന്നിട്ട് കണ്ടു പഠിക്കടി എന്ന് പറഞ്ഞ് ചാടിത്തുള്ളി പോകും. ആ പോക്ക് ചെന്ന് അവസാനിക്കുന്നത് ലൈബ്രറിയിലെ ഒരു മൂലയിലും. പിന്നെ അവളുടെ ഒരു അംഗമാണ് അവൻ്റെ ചുണ്ടുകൾക്കൊപ്പം കൈകളും അവളിൽ അലഞ്ഞു നടന്നു. ഒരിക്കൽ കാത്തു മീനുവിൻ്റെ മാറിലേക്ക് നോക്കി കളിയാക്കുകയും ചെയ്തു. ആദ്യം കണ്ണിമാങ്ങയുടെ കുട്ടിയായിരുന്നു പലതും ഇപ്പൊ കണ്ടാലുണ്ടല്ലോ. കാത്തു പറഞ്ഞു കഴിയുമ്പോഴേക്കും മീനുവിൻ്റെ മുഖം ചുവന്നു തൊടുത്തു. ഇതെല്ലാം കണ്ട് കുരുപൊട്ടി നിൽക്കുവാണ് രേഷ്മയും ഗ്യാങ്ങും. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇന്നാണ് അമ്മുവിനെ മാണിക്കശ്ശേരിയിലേക്ക് 7-ാം മാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ്. വലിയ പരിപാടിയായിട്ടൊന്നും കഴിച്ചില്ല. മായയും അമ്മയും ഉമ്മയും ജാനയും ഇന്ദ്രനും പോയി കൂട്ടിക്കൊണ്ടുവരിക, അത്രയേ ഉള്ളൂ. ഉമ്മക്ക് പ്രായത്തിൻ്റെതായ ചെറിയ ചില ബുദ്ധിമുട്ടൊഴിച്ച് ആളുഷാറാണ്. ഈ മാസത്തിനിടയ്ക്ക് വേറെ വിശേഷം എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മുടെ നിമ്മി ഒരു അമ്മയാകാൻ പോകുന്നു. അതും ഡബിള്. മനസ്സിലായില്ലേ, ഇരട്ടകളാണ് അവർക്കെന്ന്. അതുകൊണ്ട് തന്നെ പൂർണ്ണ റെസ്റ്റാണ് നിമ്മിക്ക്. ബെഡിൽ നിന്നും ബാത്റൂമിൽ പോവാനല്ലാതെ എഴുന്നേൽക്കാൻ പാടില്ല. ഗായത്രി അവളുടെ ഓരോ കാര്യവും ഓടി നടന്ന് ചെയ്യും. അവൾക്ക് അവളുടെ അമ്മ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന ഒരു വിഷമം പോലും ഗായത്രി തോന്നിച്ചില്ല. തൻ്റെ അച്ഛൻ്റെ കുറവ് വേണുവ് നികത്തിക്കൊടുത്തു. താൻ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും വാങ്ങി തന്നു വേണുവും ഗായത്രിക്കൊപ്പം തന്നെ. രേവതിയും മധുവും അവർക്കൊപ്പം തന്നെ കൂടി. ഇപ്പൊ കഷ്ടം മനുവിൻ്റെ കാര്യമാണ്. പകലൊന്നും നിമ്മിയെ കാണാൻ തന്നെ കഴിയുന്നില്ല. രാത്രി അവൻ റൂമിലെത്തുമ്പോഴേക്കും നിമ്മി ഉറങ്ങിക്കാണും. എന്നാലും തൻ്റെ അടുത്ത് അവൻ്റെ സാമീപ്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ അവൻ്റെ നെഞ്ചിൽ കയറി കിടക്കും. അത്രയും മതിയായിരുന്നു അവനും. നിമ്മിയുടെ വിശേഷം ഇതുവരെ അവരുടെ അമ്മയോ ആങ്ങളെയോ അറിഞ്ഞില്ല. ഇനി അറിഞ്ഞിട്ടും വരാത്തതാണോ എന്നും അറിയില്ല.
വിശാലിനന്ന് ഇന്ദ്രൻ ഓടിച്ചു വിട്ടതിനു ശേഷം കണ്ടില്ല. ഇന്ദ്രനും ജാനിയും ഓരോ ദിവസവും അവരുടെ പ്രണയം കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇന്ദ്രൻ പട്ടിണിയാണ്. സ്കൂൾ തുറന്നതുകൊണ്ട് തന്നെ രാവിലെ ജാനിയെ നോക്കണ്ട. വന്നു കഴിഞ്ഞ ഉമ്മയ്ക്കൊപ്പവും പിന്നെ റൂമിൽ വന്ന് അവൻ്റെ കണക്കെഴുത്തും മറ്റുമായി അവനെ കാത്തുനിന്ന് അവൾ ഉറങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുവാണ് ഇന്ദ്രൻ. ഇന്നിപ്പോൾ ചെറിയ ചടങ്ങായി അമ്മുവിനെ കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങ് നടത്താൻ കാരണം ഒരു മാസം മുന്നേ ഒരു ആക്സിഡന്റിൽ അലക്സ് മരിച്ചു. അലക്സിൻ്റെ മരണവാർത്ത അറിഞ്ഞ നാട്ടിൽ നിന്നും എല്ലാവരും പോയിരുന്നു. അലക്സിനെ അടക്കം കഴിഞ്ഞ് വീട്ടിലെത്തിയ അവൻക്ക് വേണി മരിച്ചു കിടക്കുന്നതായി കാണാൻ കഴിഞ്ഞത്. തൻ്റെ മരണത്തിനു ശേഷം പോലും തൻ്റെ പ്രാണൻ ആർക്കും ഒരു ബാധ്യതയാവരുതെന്ന് കരുതി അലക്സ് കൊണ്ടുപോയി അവൻ്റെ പ്രാണനെ. അത് എല്ലാവർക്കും വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരുന്നു. അലക്സ് മരിച്ചു കിടക്കുമ്പോൾ ഒന്ന് കരയുക പോലും ചെയ്യാതെ എല്ലാവരോടും ചിരിച്ചു നിന്ന് കുറച്ചു മുമ്പേയുള്ള വേണിയുടെ മുഖം അവരുടെ മുന്നിൽ തെളിഞ്ഞു നിന്നു. അപ്പം അവളോട് തോന്നിയത് ഒരു തരം ദേഷ്യം മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അവൾക്ക് നേരത്തെ അവളുടെ മരണം അറിയാവുന്നത് പോലെ. മരിച്ചു കിടക്കുമ്പോഴും അവളുടെ ചുണ്ടിൽ പണ്ടെങ്ങോ അവളായി നഷ്ടപ്പെടുത്തിയ ആ നറുപുഞ്ചിരിയും ഉണ്ടായിരുന്നു. അലക്സിനൊപ്പം തന്നെ അവനെ അടക്കം ചെയ്തതിനടുത്തായി തന്നെ വേണിയെയും അടക്കം ചെയ്തു. അതിനുശേഷം തിരിച്ചു വീട്ടിലെത്തിയ എല്ലാവർക്കും ഒരു മൂകതയായിരുന്നു. ഇപ്പൊ ഒന്ന് റെഡിയായി വരുന്നതേ ഉള്ളൂ. ഉണ്ണിയും ദിനുവുമൊക്കെ റെഡിയായിക്കൊണ്ടിരുന്നു. അങ്ങനെ അമ്മ ഇപ്പോൾ മാണിക്കശ്ശേരിയിലേക്ക് വന്നിട്ട് 2 ദിവസമായി. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. എല്ലാവരുമുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടു. ഷമി ഗൾഫിൽ പോയിട്ട് ഇപ്പോൾ ഒരു 4-5 മാസമായി. അവൻ അവൻ്റെ ഉപ്പയും ഉമ്മയും ഭാര്യയെയും മക്കളെയും വിസിറ്റിംഗ് വിസയ്ക്ക് ഗൾഫിൽ കൊണ്ടുപോയി. അവൻ്റെ ഉപ്പയുടെ ആഗ്രഹം സഫലമാക്കാൻ. അവൻ്റെ ഉപ്പയുടെ ഒരു വലിയ ആഗ്രഹം തന്നെയായിരുന്നു മരിക്കുന്നതിന് മുന്നേ ഒരു ഹജ്ജ് ചെയ്യണമെന്ന്. ഇപ്പോഴാണ് അവനൊരു അവസരം ഒത്തുവന്നത്. അവൻ കൊണ്ടുപോവുകയും ചെയ്തു. ഇപ്പം ഇന്ദ്രൻ്റെ കൂടെ സൂര്യയുമുണ്ട്. അങ്ങനെ മാണിക്കശ്ശേരി തറവാട്ടിലെല്ലാവരും ഒത്തുകൂടി. ഷമിയെയും ഹരിയെയും ഒക്കെ വീഡിയോ കോളിൽ വിളിച്ച് സംസാരിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും സൂര്യ പോയി. അങ്ങാടിയിൽ നിന്നും പള്ളിയുടെ എന്തോ ആവശ്യത്തിന് ഇക്ബാൽ വിളിച്ചപ്പോൾ കാതിരിക്കയും പോയി. മെല്ലെ ആകെ മുഷിഞ്ഞു എന്ന് പറഞ്ഞ് ജാനി ഫ്രഷാകാനും പോയി. അമ്മയും ഉമ്മയും വൈകുന്നേരം കഴിക്കാൻ എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്കും. ജാനി റൂമിലേക്ക് പോയത് കണ്ട് ഇന്ദ്രനും പോവണമെന്നുണ്ടെങ്കിലും നന്ദുവും ഉണ്ണിയും ദിനുവും മായയും അമ്മുവും മനുവും അപ്പൂസുമൊക്കെ ഉണ്ടായതുകൊണ്ട് എഴുന്നേറ്റ് പോവാനൊരു മടി. ദിനു അവൻ്റെ ബൈക്കിൽ അമ്മുവിനെയും മായക്കും നന്ദുവിനും നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. ഇന്ദ്രൻ്റെ ബുള്ളറ്റിൽ അതുപോലെ തന്നെ ഉണ്ണിയും ഇരിക്കുന്നു. ഇന്ദ്രൻ അവർക്കടുത്തായി തന്നെ തൂണിൽ ചാരി ഫോണിൽ നോക്കിയിരിക്കുന്നു. അവൻ്റെ മടിയിലായി മായ കിടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അമ്മു അതൊരു കുശുമ്പോടെ നോക്കുന്നുണ്ട്. അവളുടെ അടുത്തായി തന്നെ അവളുടെ കാൽ മസാജ് ചെയ്തുകൊണ്ട് നന്ദു ഇരിക്കുന്നുണ്ട്. അതിനെ കളിയാക്കി മറ്റുള്ളവരും. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് കളിച്ചും ചിരിച്ചിരിക്കുമ്പോഴാണ് അമ്മുവിന് പെട്ടെന്നൊരു കൊതി.
മായേച്ചി, ഇന്നെന്താ സ്പെഷ്യല്? മൂക്കിൻ്റെ വട്ടം ഒന്നുകൂടെ വലുതാക്കി ആഞ്ഞു ശ്വാസം വലിച്ച് മണം പിടിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. ഇന്ന് ചിപ്സാണെന്ന് തോന്നുന്നു. ഉപ്പ കടയിൽ നിന്നും പച്ചക്കായ വാങ്ങിക്കൊണ്ടുവരുന്നത് കണ്ടിരുന്നു. എന്തേ? എനിക്ക് ഇന്ന് നല്ല മൊരിഞ്ഞ നെയ് റോസ്റ്റ് കഴിക്കാൻ തോന്നി. അമ്മ പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ അവളെ വാത്സല്യത്തോടെ നോക്കിയൊന്ന് തല തിരിച്ചപ്പോഴാണ് കോണിപ്പടി ഇറങ്ങി വരുന്ന ജാനിയെ കണ്ടത്. അവൻ്റെ കണ്ണ് അവളിൽ മാത്രം തറഞ്ഞു നിന്നു. പെണ്ണ് ഓരോ ദിവസം കഴിയുമ്പോഴും ഭംഗി കൂടി വരുവാണല്ലോ, ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു. അതിനിടയ്ക്ക് മായ മടിയിൽ നിന്നും എഴുന്നേറ്റ് പോയതൊന്നും ഇന്ദ്രൻ അറിഞ്ഞതേയില്ല. അവിടെ ഓരോരുത്തരും അവർക്ക് തിന്നാൻ ആഗ്രഹമുള്ള സാധനങ്ങൾ പറയുമ്പോൾ ഇവിടെ ഇന്ദ്രൻ സ്വന്തം പ്രോപ്പർട്ടിയുടെ ചോര ഊറ്റുകയാണ്. അങ്ങനെ ഊറ്റിക്കുടിക്കുമ്പോഴാണ് ഇന്ദ്രൻ്റെ കണ്ണ് മിഴിഞ്ഞു വന്നത്. എന്താന്നല്ലേ, ജാനി അവളുടെ തലയിൽ ചുറ്റിയ തോർത്തെടുത്ത് മുടി സൈഡിലേക്ക് ഇട്ടുണക്കുന്നു. സാരിയാണെങ്കിൽ അവൾ അലസമായി ചുറ്റിയത് കൊണ്ട് തന്നെ അവളുടെ വയറും പൊക്കിളും എല്ലാം നല്ലോണം തെളിഞ്ഞു കാണാം. അതുപോരാഞ്ഞ് അവളുടെ പൊക്കിളിൻ്റെ കുഴിയിലായി വെള്ളത്തുള്ളി പറ്റി പിടിച്ചു നിൽക്കുന്നു. ഇന്ദ്രൻ്റെ ശ്വാസം വിലങ്ങി. അവളുടെ പൊക്കിളിൽ ആ തുള്ളി വെള്ളത്തോട് പോലും അവന് അസൂയ തോന്നി. അവൻ ആ വെള്ളത്തുള്ളികളെ നുണഞ്ഞെടുക്കാൻ തോന്നി. ഡാ കണ്ണേട്ടാ, നിനക്കിപ്പോൾ എന്താ തിന്നാൻ തോന്നുന്നത്? മായ തിരിഞ്ഞു നിന്ന് ഇന്ദ്രൻ്റെ കാലിൽ തട്ടി ചോദിച്ചു. ഇന്ദ്രൻ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു. എന്ത്? കേട്ടോടിയമ്മു, ഏട്ടൻ പറഞ്ഞത് വട കഴിക്കാനാണ് ഇഷ്ടമെന്ന്. മായ കളിയാക്കി. ഇന്ദ്രനാകെ ചമ്മി നാറി. ഇവരെങ്ങാനും കണ്ടു താൻ ജാനിയെ നോക്കിയത്. ഇന്ദ്രൻ അവരെ നോക്കാതെന്തോ ചമ്മല് തോന്നി. അതിനിടയിൽ അറിയാതെ വിട്ടുപോയ ആഗ്രഹം. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പക്ഷെ അകത്തുനിന്നും ജാനി അടുക്കളയിലേക്ക് പോകുമ്പോൾ അവളുടെ ചുണ്ടിൽ ചിരി തത്തിക്കളിച്ചിരുന്നു. അവളുടെ മുഖമൊന്ന് ചുവന്നിരുന്നു. പോകുന്ന പോക്കിൽ അവളുടെ സാരി ശരിയാക്കാനും അവൾ മറന്നില്ല. അതെ, ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. ഏട്ടന് ഇഷ്ടമല്ലല്ലോ വട. വഴക്കില്ലാത്ത കുറ്റമില്ലായിരുന്നു. എന്നിട്ടിപ്പോൾ വട ഇഷ്ടമാണെന്ന്. അമ്മ ഓരോ പ്രാവശ്യം വട വട എന്ന് പറയുമ്പോൾ അവൾ അവനെ കളിയാക്കുകയാണോ എന്ന് തോന്നിപ്പോയി. ഇനി മതി സംസാരമൊക്കെ, വന്ന് ചായ കുടിക്കെല്ലാവരും. ഒരു തട്ടിൽ എല്ലാവർക്കുള്ള ചായയുമായി വന്ന ജാനി പറഞ്ഞു. ജാനിയെ കണ്ട ഇന്ദ്രൻ വേഗം അവളെ നോക്കി. പക്ഷേ നേരത്തെ കണ്ടതുപോലെയല്ല, വയറിൻ്റെ ഒരു ഭാഗം പോലും കാണുന്നില്ല. അപ്പം എനിക്ക് തോന്നിയതാണോ? എന്നാലും അതല്ലല്ലോ, ഞാൻ കണ്ടതാണല്ലോ. ജാനി ഇടങ്കണ്ണിലൂടെ ഇന്ദ്രൻ്റെ മുഖത്തെ ഓരോ ഭാവങ്ങളും കണ്ട് ചിരിയടക്കി നിന്നു. അവളും അവനെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. നീ എവിടെയായിരുന്നടി പെണ്ണെ? എത്ര നേരമായി ഫ്രഷ് ആവാൻ പോയിട്ട്? മായ ജാനിയോടായി ചോദിച്ചുകൊണ്ട് ചായ ഗ്ലാസ് ഓരോന്നെടുത്ത് ഓരോരുത്തർക്കും കൊടുത്തു. മായയുടെ സംസാരത്തിൽ നിന്നും ഇന്ദ്രന് മനസ്സിലായി ജാനി താഴെ ഇറങ്ങി വന്നത് അവർ കണ്ടില്ല എന്ന്. എടി ജാനിമ്മ, നീ അറിഞ്ഞോ നിന്റെ കെട്ടിയോന് വട തിന്നാൻ വല്ലാത്തൊരു കൊതി.
അന്ന് നീ സ്കൂളിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്ന വട ഒരു പീസ് പോലും കഴിച്ചില്ലല്ലോ. എന്നിട്ടിപ്പോൾ വട തിന്നാൻ പൂതി പോലും. എൻ്റെ പൊന്നോ, എനിക്ക് വട വേണ്ടേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണേ. ഇന്ദ്രൻ മായയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിക്കൊണ്ട് അമ്മയുടെ തലയിൽ ഒന്ന് കൊട്ടി. അത് കണ്ടൊരു ചിരിയോടെ എല്ലാവരും ചായ കുടിച്ചു. കൂടെ അമ്മയും ഉമ്മയും വന്നിരുന്നു. നല്ല നാടൻ കായ വറുത്തതും കൂട്ടി കഴിച്ചു. ജാനേന്ദ്രൻ്റെ അടുത്താണ് ഇരുന്നത്. പക്ഷേ ഇന്ദ്രൻ അവൾ അടുത്തിരുന്നപ്പോൾ മുതൽ തുടങ്ങിയതാണ് എന്തോ ഒരു വെപ്രാളം. നേരത്തെ അങ്ങനെ കണ്ടതുകൊണ്ടാണെന്നറിയില്ല, അവൻ്റെ ശരീരം വല്ലാതെ ചൂടായി പോയിരുന്നു. എല്ലാവരും കളിയും ചിരിയും വർത്തമാനം ആയതുകൊണ്ട് പിന്നെ ആദ്യമേ തന്നെ ഇന്ദ്രൻ കൂട്ടത്തിലിരിക്കുമ്പോൾ സംസാരിക്കാത്തത് കൊണ്ടും ആരും അവനെ ശ്രദ്ധിച്ചില്ല. പക്ഷെ ജാനു നന്നായി തന്നെ ശ്രദ്ധിച്ചിരുന്നു. അവനിലെ മാറ്റം അവൾക്ക് മനസ്സിലായി. എന്തോ അവളുടെ മുഖം ചുവന്നു വന്നു. അങ്ങനെ ചായ കുടിയും വായി നോട്ടവും മുന്നേറുമ്പോഴാണ് കാതിരിക്ക പുറത്തു പോയി വരുന്നത്. കയ്യിലൊരു കവറുമുണ്ട്. ആ കവർ നേരെ പോയി ഏൽപ്പിച്ചത് അമ്മൂനെയാണ്. എല്ലാവരും അതൊരു ചിരിയോടെ നോക്കി. അത് അമ്മു വന്നതിൽ പിന്നെ അങ്ങനെയാണ്. പുറത്തു പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും, അത് അമ്മൂനെ ഏൽപ്പിക്കും. അമ്മ തന്നെ കവറ് പൊട്ടിച്ച് ആദ്യം തന്നെ ഉമ്മാക്ക് കൊടുക്കും, പിന്നെ അവൾ കഴിക്കും. അതെന്നും സന്തോഷം നിറയ്ക്കുന്ന കാഴ്ചയാണ്. ജാനു ഉപ്പയ്ക്ക് ചായ എടുക്കാനായി അടുക്കളയിൽ പോയി. കൂടെ തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഇന്ദ്രനും മുങ്ങി. ബാക്കിയുള്ളവർ ഉപ്പ എന്താണ് കൊണ്ടുവന്നത് എന്നറിയാനുള്ള ആ ത്വരയിൽ അമ്മുവിന് ചുറ്റും നിന്നു. കവർ തുറന്ന അമ്മുവിന് ഉള്ളിലെ സാധനം കണ്ട് വായിൽ വെള്ളമൂറി. നെയ് റോസ്റ്റ്, മസാല ദോശ, അതും നല്ല ചൂടോടെ. ചായക്ക് വെള്ളം വെച്ച് വെള്ളം തിളക്കാനായി കാത്തവിടെയുള്ള അരത്തണ്ടയെ ചാരി താലമാല ചുണ്ടിൽ മുട്ടിച്ച് കഴിഞ്ഞ കുറച്ച് നിമിഷത്തെ കാര്യങ്ങൾ ആലോചിച്ച് ചുണ്ടിൽ നിറഞ്ഞ ചിരിയോടെ നിൽക്കുവാണ് ജാനി. എന്താണ് ഭാര്യ ഒരാലോചന? ജാനിയുടെ മുന്നിൽ വന്ന് രണ്ട് കൈയും അവളെ ലോക്കിട്ടുകൊണ്ടവൻ ചോദിച്ചു. പക്ഷേ പെട്ടെന്ന് അവനെ കണ്ട് ഞെട്ടലോ പരിഭ്രമമോ ഒന്നും കാണിക്കാതെ ജാനി അവളുടെ കൈകൾ കൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ വട്ടം ചുറ്റി അവളിലേക്ക് അടുപ്പിച്ചുകൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ മുത്തമിട്ടു. കണ്ണുകൾ അടച്ച് നിറഞ്ഞ ചിരിയോടെ അവൻ ആ ചുംബനത്തെ സ്വീകരിച്ചു. അവൾ അവൻ്റെ നെറ്റിയിൽ നിന്നും ചുണ്ടുകൾ പിൻവലിക്കാതെ തന്നെ അവൻ്റെ ആ നീലക്കുഞ്ഞി കണ്ണുകളിലേക്ക് കൊണ്ടുപോയി. പിന്നെ നേരെ മൂക്കിൻ തുമ്പിലേക്കും അവിടുന്ന് ഇടത്തെ കവിളിലേക്കും പിന്നെ വലത്തെ കവിളിലേക്കും പിന്നെ താടിത്തുമ്പിലേക്കും അവളുടെ ചുണ്ടുകൾ ഇഴഞ്ഞു. താടിത്തുമ്പിലെത്തി നിന്ന ആ ചുംബനം പിന്നെ നാവ് കൊണ്ട് താടിത്തുമ്പ് മൊത്തമായി വായിലാക്കി നുണഞ്ഞു വലിച്ചു. അവളുടെ ഓരോ നീക്കത്തിലും ഇന്ദ്രൻ പിടഞ്ഞുപോയി. അവനിൽ നിന്നും നേർത്ത സ്വരം പുറത്തേക്ക് വന്നു. അവൻ്റെ നിശ്വാസത്തിൽ വല്ലാത്ത ചൂടനുഭവപ്പെട്ടു. അവൻ്റെ കൈ അവളുടെ സാരിക്ക് പുറത്തുകൂടെ ഇടുപ്പിൽ മുറുകി. അവൾ ഒന്നുകൂടെ അവനിലേക്ക് അമർന്നു നിന്നു. താടിത്തുമ്പിൽ നിന്നും അവളുടെ ചുണ്ട് അവൻ്റെ കഴുത്തിലേക്ക് നീങ്ങി. അവൻ്റെ ചുണ്ടുകൾ ചെറുതായി വിറകൊണ്ടു. അവളുടെ കണ്ണിലെ ഭാവം.
ആ ഭാവം അവനെ കൂടുതൽ തളർത്തി. അവളുടെ ചുണ്ടടുത്തായി അവൻ്റെ ആദം സാപ്പിളിനെ നീങ്ങി. അവൻ അവളെ തന്നിലേക്കൊന്നുകൂടെ അടുപ്പിച്ചു നിർത്തി. അവളുടെ ചുണ്ടും നാവും അവൻ്റെ ആദം സാപ്പിളിൽ ഒഴിഞ്ഞു. അവനൊന്ന് മുരണ്ടുപോയി. കണ്ണുകൾ അടച്ചവൾ അത് ആസ്വദിച്ചു. അവൻ അവളിലുള്ള പിടുത്തം കിട്ടാത്തതുപോലെ തോന്നി. കൈകാലുകൾക്ക് ബലമില്ലാത്തതുപോലെ. തൊണ്ടയിൽ നിന്നും അവളുടെ ചുണ്ടുകൾ അടർത്തി നേരെ അവൻ്റെ ചുണ്ടുമായി അടുത്തതും പെട്ടെന്ന് പുറത്തുനിന്ന് ഭയങ്കര ചിരിയും കളിയും ഉയർന്നു കേട്ടു. അവർ വേഗമകന്നു. ജാനി തിരിഞ്ഞു നിന്നു. അവളാകെ വിയർത്തു പോയിരുന്നു. അവനിൽ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവനിൽ വന്ന മാറ്റം അവൾക്ക് മനസ്സിലായിരുന്നു. ഇന്ദ്രൻ ഒരു നിമിഷം കണ്ണുകളടച്ച് ശ്വാസം വലിച്ചുവിട്ട് തൻ്റെ അരക്കെട്ടിലേക്ക് വലതു കൈ കടത്തി ഒന്നൊഴിഞ്ഞു. അവൻ്റെ ചുണ്ടിലെ ചിരിക്ക് വല്ലാത്ത വശ്യതയായിരുന്നു അപ്പോൾ. ജാനി തിരിഞ്ഞു നിന്നെങ്കിലും ഇടം കണ്ണിട്ട് അവൾ കണ്ടിരുന്നു അവൻ്റെ പ്രവൃത്തിയെ. അവൾ ചുണ്ട് കടിച്ച് ശ്വാസം നിയന്ത്രിക്കാൻ പാടുപെട്ടു. ഇനിയും ഇവിടെ നിന്ന് ശരിയാകില്ല എന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ വേഗം താൻ ഉടുത്തിരുന്ന മുണ്ടും മാടിയും കുത്തിയെടുത്ത് വേഗം അവരുടെ റൂമിലേക്ക് പോയി. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് അല്പനേരം കൂടെ ഇരുന്ന് ഓരോരുത്തരായി പിരിഞ്ഞുപോയി. അതുവരെ ഇന്ദ്രൻ ജാനിയെയോ ജാനി ഇന്ദ്രനെയോ നോക്കിയില്ല. അവൻ്റെ അടുത്ത് എന്തെങ്കിലും ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ തന്നെ അവളിലൊരു വിറയലാണ്. അതേ അവസ്ഥ തന്നെയാണ് അവനും. അറിയാത്തതുപോലെ അവൻ്റെ കൈ പലവട്ടം അവളുടെ നിതംബത്തിൽ തഴുകാനായി ഉയർന്നു എങ്കിലും അവൻ സ്വയം കൺട്രോൾ ചെയ്തു നിർത്തി. പലപ്പോഴും അവൻ്റെ അരക്കെട്ടിൽ നിന്ന് ഭയങ്കര വേദന അനുഭവപ്പെട്ടു. മടക്കി കുത്തിയ തുണിയുടെ ഇടയിൽ കൂടെ കൈയിട്ട് അവൻ ഉയർന്നു വന്ന വികാരങ്ങളെ അമർത്താൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടക്കാനായി അവരവരുടെ റൂമിലേക്ക് പോയി. ജാനിയും ഉയർന്നു വന്ന ഹൃദയമിടിപ്പോടെ ചുണ്ടിൽ വിരിഞ്ഞ വശ്യമായ ചിരിയോടെ അവരുടെ റൂമിലേക്ക് പോയി. അവൾ റൂമിലേക്ക് പോകുമ്പോൾ കണ്ടു ബാൽക്കണിയിൽ നിന്നും കണക്ക് നോക്കുന്ന ഇന്ദ്രനെ. അവൾ ഒരു ചിരിയോടെ റൂമിലേക്ക് കയറി. റൂമിലേക്ക് കയറിയ ജാനി ബെഡിലായി എടുത്തു വെച്ച സെറ്റ് മുണ്ട് കണ്ട് നാണത്തിൽ കുതിർന്ന ചിരിയോടെ കയ്യിൽ അവർക്ക് കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളം മേശയിൽ വെച്ച് അടിപ്പാവടയും ബ്ലൗസും പിന്നെ ഒരു ടവലും എടുത്ത് ബാത്റൂമിൽ കയറി. ബാൽക്കണിയിൽ നിന്നും വന്ന ഇന്ദ്രൻ ബെഡിലായി കിടക്കുന്ന മുണ്ട് കണ്ട് അവൻ്റെ കണ്ണ് തള്ളി. അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ വാതിലടച്ചു. പിന്നെ കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. അപ്പോഴേക്കും ജാനി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ജാനിയെ നോക്കി ഇന്ദ്രൻ അവൾ കുറച്ച് മുൻപ് നൽകിയ സുഖം മനസ്സിലേക്ക് വന്നു. അതവൻ്റെ അരക്കെട്ടിൽ വല്ലാത്ത പ്രകമ്പനം കൊള്ളിച്ചു. ജാനി പതിയെ ഇന്ദ്രനെ നോക്കിക്കൊണ്ട് തന്നെ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. കണ്ണാടിയിൽ കൂടെ അവനെ നോക്കിക്കൊണ്ട് തന്നെ കൈകളാൽ അവളുടെ മുടിയിലേക്ക് ചീവെടുത്തു. മുണ്ടിലും ബ്ലൗസിലും അവളുടെ കടഞ്ഞെടുത്ത ശരീരം കണ്ട് അവൻ്റെ കൺട്രോൾ പോയി. എന്നാലും അവൻ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ബെഡിലായി പോയി കിടന്നു. ജാനി ഒരു ചിരിയോടെ മുടി പിന്നിടാൻ പോയി. വേണ്ട, മുടി അഴിച്ചിട്ടാ മതി. ചെരിഞ്ഞു കിടന്ന് തലയ്ക്ക് കൈ താങ്ങിക്കൊണ്ടവൻ പറഞ്ഞത് കേട്ട് ജാനി ഒരു ചിരിയോടെ മുടി അഴിച്ചിട്ടു. പിന്നെ സിന്ദൂര ചെപ്പിൽ നിന്നും സിന്ദൂരം എടുത്തുകൊണ്ട് നെറുകയിലായി നീട്ടി വരച്ചു. പെണ്ണേ.
നിന്റെ കണ്ണ് കറുപ്പിക്ക്. അവൾ കൺമഷിയെടുത്ത് ചെറുവിരലിനാൽ എടുക്കാൻ പോയപ്പോഴാണ് അവൾക്കന്ന് ഇന്ദ്രൻ കണ്ണെഴുതി പൊട്ട് തൊട്ട് കൊടുത്തതൊക്കെ ഓർമ്മ വരുന്നത്. അപ്പോൾ തന്നെ അവൾക്ക് അവന് നേരെ കൺമഷി നീട്ടി. അതവൻ ആഗ്രഹിച്ചതുപോലെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്ന് കൺമഷി വാങ്ങി അവളടുത്തുള്ള ടേബിളിൽ ഇരുത്തി. അവൻ അവൾക്ക് അവളുടെ ഉണ്ട കണ്ണുകളിൽ കരിമഷി എഴുതി കറുപ്പിച്ചു കൊടുത്തു. സുന്ദരി, അവളുടെ കണ്ണുകൾ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളുടെ മുഖം നാണത്താൽ താഴ്ന്നു. ഇനി മുതൽ ഈ നാലു ചുവരുകൾക്കുള്ളിൽ എനിക്ക് നിന്നെ ദേ ഇതുപോലെ കണ്ടാ മതി, അവളെ മൊത്തമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ നാണത്തിൽ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അവനും അവളെ പൊതിഞ്ഞു പിടിച്ചു. രണ്ട് കൈകളിലും ജാനിയെ എടുത്തുകൊണ്ട് അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് ചായച്ചു കിടത്തി. അവൾക്കിരുവശവും കയ്യിൽ കുത്തി അവൾക്ക് മുകളിൽ അവളെ തൊടാതെ കിടന്നു. അവളുടെ മാറിടം ഉയർന്നു താഴ്ന്നു. അവൻ്റെ നോട്ടത്താൽ അവളുടെ മുഖം ചുവന്നു തുടുത്തു. ഇങ്ങനെ ചുവന്നു നിൽക്കല്ലേ പെണ്ണേ എന്ന് പറഞ്ഞ് അവൾ നീട്ടി വരച്ച സിന്ദൂരരേഖയിൽ അവൻ ചുംബിച്ചു. അവൾ കണ്ണുകളടച്ച് അവൻ്റെ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് ആ ചുംബനം സ്വീകരിച്ചു. അവൻ അവൻ്റെ മുഴുവൻ ഭാരവും അവളിലിറക്കി. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിൽ കിടന്നു ഞെരിഞ്ഞമർന്നു. അവൻ്റെ ചുണ്ടുകൾ നേരത്തെ അവൾ ചെയ്തതുപോലെ നെറ്റിയിലേക്കും അവിടുന്ന് കണ്ണുകളിലേക്കും മൂക്കിൻ തുമ്പിലേക്കും ആ ഉണ്ട കവിളിലേക്കും താടിത്തുമ്പിലേക്കും നിരന്നിറങ്ങി. അവൻ്റെ ചുണ്ടുകൾ ഓരോയിടത്ത് പതിയുമ്പോഴും അവൻ്റെ മേലുള്ള അവളുടെ പിടുത്തം മുറുകിക്കൊണ്ടേയിരുന്നു. താടിത്തുമ്പിൽ നിന്നും പിന്നെ അവൻ്റെ ചുണ്ടുകൾ അതിൻ്റെ ഇണയെ തേടിപ്പോയി. അപ്പോഴേക്കും അവൻ ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവളുടെ ചുണ്ടുകളെ കോർത്തുകൊണ്ട് തന്നെ അവൾ അവൻ്റെ മേലേക്ക് കിടത്തി. അവളൊന്ന് കുറുകിക്കൊണ്ട് അവനൊപ്പം തന്നെ അവളും തിരിച്ച് ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളിൽ അലഞ്ഞു നടന്നു. തിരിച്ച് ചുണ്ടുകൾ വേർപെടുത്താതെ തന്നെ അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. കുറച്ചു നേരം ശ്വാസമെടുക്കാനായി വേണ്ടി മാത്രം അവരുടെ ചുണ്ടുകൾ വേർപെട്ടു. ജാനി ശ്വാസമെടുക്കുന്ന ആ സമയം കൊണ്ട് ഇന്ദ്രൻ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്കെല്ലാം അഴിച്ചെടുത്തു. ബ്ലൗസ് അഴിച്ചതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. ആ തിളക്കത്തോടെ തന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവൾ കൈകളാൽ അവളുടെ മുഖം പൊത്തി. ഞാനൊന്ന് കാണട്ടെ എൻ്റെ പെണ്ണിനെ എന്നും പറഞ്ഞ് അവൻ അവളുടെ മുഖത്ത് നിന്നും അവളുടെ കൈകൾ മാറ്റി. അവൾ നാണത്താൽ തലചെരിച്ചു. അത് കണ്ടവൻ പുഞ്ചിരിച്ചു. അപ്പോൾ എല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു അല്ലേ? ഇന്നരിടാത്ത അവളുടെ മാറിടം നോക്കി അവൻ്റെ കൈകൾ അവളുടെ വലത്തെ മാറിൽ തഴുകിക്കൊണ്ടവൻ ചോദിച്ചത് കേട്ട് അവൾ നാണത്താൽ അവനെ വലിച്ച് അവളുടെ നെഞ്ചിലേക്കിട്ടു. പിന്നെ ഒട്ടും താമസിക്കാതെ തന്നെ അവൻ അവളിലേക്ക് അമർന്നു. അവളുടെ ചുണ്ടുകളെ വലിച്ചു നുണഞ്ഞു. ഓരോ തവണ ചുംബിക്കുമ്പോഴും ആദ്യമായെന്നോണമായിരുന്നു അവരിൽ. അവരുടെ ആത്മാവിനെ വലിച്ചെടുക്കും പോലെ അവരുടെ ചെറിയ ചെറിയ മൂളലും നിശ്വാസവും ആ മുറിക്കുള്ളിൽ നിറഞ്ഞു നിന്നു. ചുണ്ടിൽ നിന്നും പിന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് പോയി. ചെറുതായി വീർത്ത് അവളുടെ കഴുത്തിന്റെ അവൻ്റെ ചുണ്ടും നാവും ഇഴഞ്ഞു നടന്നു. അവളുടെ കൈകൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു.
അവളിൽ നിന്നും ശീൽക്കാരമുയർന്നു. അവളുടെ അരക്കെട്ടുയർന്നു. കാലിലെ പെരുവിരൽ ബെഡിൽ അമർന്നു. അവൻ്റെ ചുണ്ടും നാവും അവളുടെ മാറിലേക്ക് അരിച്ചിറങ്ങി. അവളുടെ കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു. ദേവേട്ട, അവൾ മുരണ്ടു. അവളുടെ മാറിടം അവൻ്റെ ഉമിനീരിനാൽ നിറഞ്ഞു നിന്നു. കൈകൾ കൊണ്ട് ചുണ്ടിലും നാവിലും അവളിലെ കാമിനിയെ തഴുകി ഉണർത്തി. മാറിൽ നിന്നും അവൻ അവളുടെ വയറിൽ തഴുകി പൊക്കിൾ ചുഴിയിലേക്ക് ഇറങ്ങി. പിന്നെ പെട്ടെന്ന് തോർത്ത പോലെ എഴുന്നേറ്റു. ജാനികെട്ടി അവനെ നോക്കിയപ്പോൾ കണ്ടു അലമാരയിൽ നിന്നും എന്തോ എടുക്കുന്നവനെ. അവളുടെ കണ്ണുകൾ സംശയത്തോടെ ചുരുങ്ങിയെങ്കിലും അവൻ്റെ കയ്യിലുള്ള സാധനം കണ്ട് നാണമോ വെപ്രാളമോ അങ്ങനെ എന്തൊക്കെയോ തോന്നി. ഓരോ പ്രാവശ്യത്തെ അവരുടെ കൂടിച്ചേരലും പുതിയ പുതിയ അനുഭവങ്ങളായിരുന്നു രണ്ടുപേരിലും. ആദ്യമായെന്ന പോലെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. വല്ലാത്തൊരു ആവേശമായിരുന്നു അവനിലപ്പോൾ. ഓരോ പ്രാവശ്യം അവൻ ഉയർന്നു താഴുമ്പോഴും രണ്ടുപേരുടെയും ശരീരം വിറച്ചു പോയിരുന്നു. അങ്ങനെ ഒരുപാട് സമയത്തിനു ശേഷം രണ്ടുപേരിലും പ്രണയം നിറഞ്ഞു നിന്നു. രണ്ടുപേരും തളർന്നിരുന്നു. എന്ത് മായാജാലമാണ് പെണ്ണെ നിന്നിലുള്ളത്? നിന്നെ അറിഞ്ഞിട്ടും അറിഞ്ഞിട്ടും മതിയാവുന്നില്ലല്ലോ പെണ്ണെ. അവളുടെ ഇടതുമാ നാവിനാൽ കടിച്ചു വലിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവളാകെ ചുവന്നു കയറി. ഇങ്ങനെ ചുവന്നു നിൽക്കല്ലോ പെണ്ണെ, ഇനിയും ഞാൻ എൻ്റെ പെണ്ണിനെ അറിഞ്ഞ എൻ്റെ പെണ്ണിന് താങ്ങാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ എത്ര പ്രാവശ്യമാണ്. ഷേ വഷളൻ. അവൻ്റെ വായിൽ കൈവച്ച് തടഞ്ഞുകൊണ്ട് അവൻ പറയാൻ വന്നത് അവൾ തടഞ്ഞു. അവനൊരു ചിരിയോട് അവളുടെ കൈകളിൽ ചുംബിച്ചുകൊണ്ട് അവളുടെ മേലെ നിന്നും എഴുന്നേറ്റു. ഇങ്ങനെ കിടന്നാൽ ശരിയാവൂല, പോയി കുളിച്ച് കിടക്കാം, അതാ നല്ലത്. അല്ലേ നാളെ എനിക്ക് തിന്നാനേ ഉള്ളത് മൊത്തം ഉറുമ്പ് തിന്നും. തേനൊഴിച്ചത് ഓർത്താണ് അവനങ്ങനെ പറഞ്ഞത്. അയ്യേ ഈ ദേവേട്ടൻ. അവൾ അവൻ്റെ നെഞ്ചിലായി മുഖമാഴ്ത്തി. അവനൊരു ചിരിയോട് അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. പിന്നെ അവളെയും കൊണ്ട് ബാത്റൂമിൽ ഫ്രഷാവാൻ പോയി. ബാത്റൂമിൽ നിന്നും അല്പം കഴിഞ്ഞ് അവരുടെ ശീൽക്കാരം ഉയർന്നു കേട്ടു. കുറച്ചു നേരമെടുത്താണ് അവർ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയത്. തിരിച്ചു ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ അവർ പൂർണ്ണ നഗ്നരായിരുന്നു. റൂമിൽ വന്ന് ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ച് തേനിൻ്റെ കുപ്പി അവൻ അവൻ്റെ കടയിലേക്ക് കൊണ്ടുപോകുന്ന ആ ചെറിയ ബാഗിലേക്കിട്ടു. അവൾക്കൊപ്പം കയറി കെട്ടിപ്പിടിച്ച് അവളുടെ മാറിലേക്ക് അമർന്ന് നുണഞ്ഞു കിടന്നു. അവൾ അവനെ തൻ്റെ കുഞ്ഞിനെന്ന പോലെ അവൻ അവളുടെ മാറോട് കൂടുതൽ അടക്കി പിടിച്ചു. അവൻ്റെ തലയിൽ തലോടി കിടന്നു. എപ്പോഴോ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. താഴമ്മയുടെ മുറിയിൽ അമ്മ കൃഷ്ണജിത്തിന്റെ മാല തൂക്കിയിട്ട ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണു നിറച്ചു. കിച്ചേട്ടാ, കുറച്ച് ദിവസമായിട്ട് മനസ്സിനൊരു സമാധാനവും ഇല്ല. നമ്മുടെ കണ്ണനെന്തോ ആപത്ത് വരുന്നത് പോലെ. എനിക്കെൻ്റെ കുഞ്ഞിനെ അവൻ്റെ നല്ല പ്രായത്തിൽ അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എന്തോ അവനെ എങ്ങനെ സ്നേഹിക്കേണ്ടതെന്ന് എനിക്കറിയുകയുമില്ല. ഇപ്പോൾ അവനില്ലാത്ത ഈ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ വയ്യ. വേണേൽ എന്നെ കൊണ്ടുപോയിക്കോ, നമ്മുടെ മക്കൾക്കൊരാപത്തും വരുത്തല്ലേ. ഭാഗ്യം കൊച്ചു ജിത്തുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി കണ്ണു നിറച്ച് മനസ്സുരുകി കേണു.
എന്തുകൊണ്ടോ ആദ്യത്തെ ആ വെളിച്ചം അങ്ങകലെയുള്ള ആ ഒറ്റ നക്ഷത്രത്തിനിപ്പോൾ ഇല്ലായിരുന്നു.